ശേഷം ആദ്യമായി 31-ാമത്തെ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സമരത്തെക്കുറിച്ച് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എല്ലാ സമരങ്ങളും സമരങ്ങളിലൂടെ ഡിമാൻഡുകൾ നേടിയെടുക്കാം എന്ന് ആരും വിചാരിക്കേണ്ട, അങ്ങനെ ഒരു രീതി ഉണ്ടായി വരുന്നത് ശരിയല്ല. അതാണ് ഇവരുടെ ഈ സമരത്തോടുള്ള യഥാർത്ഥത്തിലുള്ള ഒരു നിലപാട്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം എല്ലാ പീഡകളും സഹനങ്ങളും സഹിച്ച് സ്വയം പീഡ നടത്തി കരഞ്ഞ് ചങ്കുപൊട്ടി CPO വിദ്യാർത്ഥികൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോയി. ഞങ്ങളുടെ സമരത്തെക്കുറിച്ച് പറയുന്നത് ഞങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ്. ഏതൊക്കെയോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നമ്മുടെ സമരത്തിനോടൊപ്പം കോർത്തുകെട്ടാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കുഞ്ഞുങ്ങൾ വളരെ മിടുക്കരായവർ, പഠനത്തിൽ മിടുക്കരായവർ, എന്ത് ത്യാഗവും സഹിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് കാണിച്ചു തന്നുകൊണ്ട്, ഏത് ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് കാണിച്ചു തന്നുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ അവിടെ നമുക്കൊരു പക്ഷെ സങ്കല്പിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള സ്വയം പീഡകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സമരം നടത്തിയിട്ട് ഈ തലമുതിർന്ന നേതാക്കന്മാരടക്കം നമ്മൾ അത്ഭുതപ്പെട്ടു പോയത് AKG സെന്ററിൽ ചെന്നപ്പോൾ അവിടുത്തെ ഏറ്റവും മുതിർന്ന നേതാവ് പറയുന്നത്, നിങ്ങൾ പോയി മരിച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറയുവാൻ കഴിയുന്ന തരത്തിലേക്ക് അധപ്പതിച്ച, ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇടതുപക്ഷത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, തൊഴിലാളി സമരങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ചോരച്ചാലുകളൊക്കെ നീന്തിക്കയറിയവരാണ് അവരെ വിദ്യാർത്ഥി സംഘടനയും യുവജന സംഘടനയും ഒക്കെ. അത്തരത്തിൽ പറഞ്ഞ് പഠിപ്പിച്ച് അതേക്കുറിച്ച് ഗീർവാണങ്ങൾ മുഴക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ കുട്ടികളോട് അവരെ മുന്നിൽ ചെല്ലുമ്പോൾ 24 25 വയസ്സുള്ള കുട്ടികളാണവർ. അവർക്ക് ഞങ്ങളിവിടെ വന്നിരിക്കുന്നവർ ഞങ്ങൾ എന്ത് കഷ്ടപ്പാടും സഹിക്കും. കാരണം ജീവിതം കുറച്ച് കണ്ടവരാണ്, ജീവിതത്തെക്കുറിച്ച് കുറച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. ഈ കുഞ്ഞുങ്ങൾ ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ. ആ കുട്ടികളോട് ഇത്രയും ക്രൂരമായി, എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവിന് ഇത്രയും ക്രൂരമായി സംസാരിക്കുവാൻ കഴിയുമെന്ന്. ഇത്രയും ക്രൂരമായി ഓരോരുത്തരും മീൻകച്ചവടം നടത്തും, ചായക്കച്ചവടം നടത്തൂ, അല്ലെങ്കിൽ എന്തിനാണ് സർക്കാർ ജോലി തന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്? ഇവിടെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി കിട്ടില്ലേ? എന്നിട്ട് ആ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് എഴുന്നേറ്റ് പോയത്? അവരുടെ ഡിമാൻഡ് നേടിയെടുത്തോ? അവരുടെ പിന്നിൽ ഒരു രാഷ്ട്രീയ ശക്തികളും ഉണ്ടായിരുന്നില്ല. സർക്കാരിനെ മറിച്ചിടുക എന്നുള്ള രാഷ്ട്രീയ തീരുമാനം അവരുടെ മേൽ ആരോപിക്കപ്പെട്ടിരുന്നില്ല. പക്ഷേ ആ സമരങ്ങളോടുള്ള സമീപനമാണിത് കാണിക്കുന്നത്. തൊഴിലാളി സമരങ്ങൾ അല്ലെങ്കിൽ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്ത് നേടിയെടുക്കാമെന്നുള്ള ഒരു ചിന്താഗതി കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് ഇന്നവർ പട്ടുമെത്ത വിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന മുതലാളിമാരുടെ അവരുടെ നിർബാധമായ കച്ചവടം ഇവിടെ അല്ലെങ്കിൽ ചൂഷണം ഇവിടെ നടത്തുന്നതിന് അത് തടസ്സമായി തീരും എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള എന്താണ് പറഞ്ഞാൽ അതിന്റെ വാക്കുകളൊക്കെ കൂടിപ്പോകും, അതുകൊണ്ട് പറയുന്നില്ല. ഇത്തരത്തിലുള്ള അധമമായ കാര്യങ്ങൾ പറയുവാൻ അവർ തയ്യാറായിരിക്കുന്നത്. അപ്പോൾ സമരങ്ങളോടുള്ള ഇവരുടെ സമീപനം ഇതാണ്. സമരം ചെയ്യുന്ന ഒരു വശത്ത് 71 ദിവസമായി ഇവിടെ ഇരുന്ന് ചൂടും വെയിലും മഴയും എല്ലാം കൊണ്ടുകൊണ്ട്, പക്ഷെ അതിനെയെല്ലാം മുഖം തിരിച്ച് നിന്നിട്ട്, അതിനോടെല്ലാം മുഖം തിരിച്ച് നിന്നിട്ട് ഇന്ന് കോടികൾ ചെലവാക്കിക്കൊണ്ട് ആഘോഷങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയത്ത് നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത് ആശാവർക്കർമാരെ ആദരിക്കുന്നു സർക്കാരിന്റെ വാർഷികത്തിന്റെ ഭാഗമായി. എങ്ങനെയാണ് ആദരവ് കൊടുക്കുന്നത്? ആദരവ് കൊടുക്കണമെങ്കിൽ ആദ്യമേ അവർ ചെയ്യേണ്ടുന്ന ആദരവ് ഈ സമരപ്പന്തലിലിരിക്കുന്ന ആളുകളോടാണ്. ഈ സമരം സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടുന്ന ആദ്യത്തെ ആദരവ്. അതല്ലാതെ ഇത്രയും നാൾ അവഹേളനം നടത്തിയിട്ട് അത് ആ അവഹേളനം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ആശാവർക്കർമാരെ വിളിച്ച് മുഖ്യമന്ത്രി വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും സന്തോഷകരമായ വാക്കുകൾ പറഞ്ഞു വിട്ടാൽ അത് ആദരവാവില്ല, അത് അനാദരവാണ് അവർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കേരള പൊതുസമൂഹം അത് അതേ അർത്ഥത്തിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇന്ന് നമ്മളുടെ ഈ സമരത്തിന്റെ ഫലമായി തന്നെ കേരളത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഒക്കെ തന്നെ ആശാവർക്കർമാരുടെ ജീവിത ദുരിതം മനസ്സിലാക്കിക്കൊണ്ട് ഈ സർക്കാർ ഇത്തരത്തിലൊരു കടുംപിടുത്തം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് അധിക വേതനം നൽകുവാൻ തയ്യാറായി. ആ പഞ്ചായത്തിലെ അതിൻ്റെ പഞ്ചായത്തുകളെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മളിന്നിവിടെ പ്രഖ്യാപിച്ചിരുന്നത്. നമ്മൾ കേരളത്തിൽ നിരവധി ഇത് കൊടുത്തുകൊണ്ടിരുന്ന 24 പഞ്ചായത്തുകൾ, പ്രഖ്യാപിച്ച 24 പഞ്ചായത്തുകളെയും 9 മുനിസിപ്പാലിറ്റികളെയും 2 കോർപ്പറേഷനുകൾ അടക്കമുള്ള എല്ലാ പ്രതിനിധികളെയും നമ്മളിവിടെ ക്ഷണിച്ചിരുന്നു. ചില ആളുകൾ വരാൻ അല്പം ബുദ്ധിമുട്ട് അറിയിച്ചുവെങ്കിലും ബാക്കിയുള്ള എല്ലാവരും എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിരുന്നത്. പലരും യാത്രയിലാണ്. എങ്കിലും നമുക്ക് സമയബന്ധിതമായി പരിപാടി ആരംഭിക്കണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്.